ഇതാണ് സവാളയുടെ സൈസ് നോക്കുന്നത്. നേരത്തെ നമ്മൾ 50, 50+ എന്നൊക്കെ പറഞ്ഞില്ലേ, അതായത് ഇതുണ്ടോ സൈസ് ഉണ്ടോ?
ആ. ഓക്കെ ഓക്കെ.
നമ്മൾ അതാ എപ്പോഴും ഞാൻ ഇവിടെ വന്ന് നേരത്തെ സൈസിന്റെ കുറെയൊക്കെ നോക്കുന്ന കണ്ടില്ലേ, ഇതുണ്ടോ?
ആ, ഇത് 50+.
50 അല്ല, ഇത് 65 ആണ്.
ആ, ഓക്കെ ഓക്കെ.
ഇത് 60, ഇത് 65ആയി, ഇത് 65 മേലിലുണ്ട്.
അതിവിടെ ആ, ഓക്കെ. ആ, ഓക്കെ.
വേണ്ട കണ്ട, ഇത് കറക്റ്റ് 60.
ആ ആ.
അതാണ്ട അതാ ഒരു ശകലം കുറവുണ്ടെന്നേ ഉള്ളൂ. എന്നാലും ഗ്യാപ്പ് ഉണ്ടോ നോക്കി,
ആ, ഓക്കെ.
വലിയ ഗ്യാപ്പ് ഇല്ല. 55ഒക്കെ വരുമ്പോഴത്തേക്കും
ഇത് പാസ്സായി ഇപ്പുറത്ത് കൂടെ വരണം അല്ലേ?
ഇല്ലല്ല, ഇത് പാസ്സായി വരണമെന്നല്ല, ഇത് സൈസ് നോക്കാൻ വേണ്ടിയാ.
ഓ, ഏകദേശം.
ആ, ഇതിപ്പോ 60ആയില്ലേ, 60-ന്റെ സൈസാ ഇത്.
ആ, അതെ. ആ, അതെ.
ഇത് കണ്ടോ, ഇത് 65-ന്റെ.
ആ, അതെ.
ഇത് നമ്മളതിൽ കൂടുതൽ നോക്കിയേ ഏത് സൈസാന്നുള്ള ഇത് നോക്കിയേ കണ്ടോ.
ആ.
ഇത് തന്നെ 55 മേലിലുണ്ട്, 55-ന് മേലിലുണ്ട്.
ആ, അതെ അതെ.
ദേ 60 ഉണ്ട് ഇത്. അതാ നമ്മൾ ഇന്ന് കയറ്റുമ്പോഴത്തേക്കുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ലോഡ് എടുക്കണമെങ്കിൽ അമ്പുവിനെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ലോഡ് എടുത്ത് കൊണ്ടു കൊടുക്കാൻ പറ്റുമോ?
ആ, നമ്മൾ ലോഡ് ഇപ്പൊ ഇറക്കുന്നുണ്ട്. ഒരു നമുക്ക് തന്നെ ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരു 3 പാർട്ടി ഉണ്ട്. നമ്മൾ റെഗുലറായിട്ട് അവർക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
അവരെ സാധനം ഇല്ലാതാകുമ്പോഴത്തേക്കും നമ്മളെ വിളിക്കും, വിളിച്ചിട്ട് ചോദിക്കും ഇപ്പൊ എവിടെയാണെന്ന് ചോദിക്കും.
ആ, ഓക്കെ.
നമ്മൾ ആ ടൈമിൽ കറക്റ്റ് നാസിക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടിയിൽ വന്ന് തന്നെ നിന്ന് നമ്മൾ തന്നെ തിരിഞ്ഞ് നല്ല സാധനങ്ങൾ നോക്കി ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ, Okay okay.
ഇതിപ്പോ നമ്മളിപ്പോ നമ്മളെ ലോഡ് അല്ലെങ്കിൽ നമ്മളിപ്പോ വന്ന് നിന്ന് നോക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എത്ര കിട്ടുന്നതെന്ന് നമുക്കറിയാം, ലാഭവും കാര്യങ്ങളെല്ലാം.
ആ, അതെ. ഓക്കെ.
അപ്പൊ നമുക്കിപ്പോ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
ആ
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വണ്ടിയിലിരുന്നാൽ മതി.
ആ, അതെ.
എന്നാലും നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയാം.
ആ, അതെ.
അതുകൊണ്ട് നമ്മളൊന്ന് നോക്കുമ്പോഴത്തേക്ക് അവർ കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള സാധനങ്ങൾ വാരി നിറയ്ക്കും.
അപ്പോൾ നമ്മൾ.